ഉം. എണ്ണിക്കുന്നില്ലേ?
എനിക്കും സമയം എന്തായി?
ഉച്ചയായി.
ഉച്ചയായോ?
ഉം.
അയ്യോ, നല്ല ക്ഷീണമുണ്ട്.
ഉം. ഓക്കെ. ആ, മതി, ഓക്കെ. ഓണാക്കി. ഇളക്കിക്കണ്ട, എവിടാന്ന് അറിയത്തില്ല. ഉം. നമ്മുടെ ചീനിയുടെ ഒക്കെ കളറ് കാണിച്ചിട്ടുണ്ട്. ഉണ്ട് മീൻ ഇത്രയേ ഉള്ളൂ.
മതിയോ?
ഉം. ആ, ഇനി ഇളക്ക്.
മതി. ആ.
ഉം, ചക്കര ഇടുന്നുണ്ടോ? ഓണാക്കിയോ? ഉം, ഓക്കെ. ഓരോ ഷോട്ട് പറഞ്ഞു. ആ, ഓഫ് ചെയ്തോ.
എന്റെ മക്കളെ.
ഉം, മതി. ഉം. ഇവിടെ കളർ എങ്ങനെയുണ്ട്?
ഇല്ല, ആ സെയിം കളറാ.
ഉം. ഉം. ഉം.
ഇളക്കില്ല.
കട്ട് ചെയ്തോ? ഉം, ഇനി എരിയട്ടെ.
ഞാൻ ഉറക്കം എണീറ്റ് വന്നപ്പോഴത്തേക്കും അമ്മ എല്ലാം റെഡിയാക്കി വെച്ച്. എന്തൊക്കെയാന്ന് സത്യത്തിൽ ഞാൻ കണ്ട പോലും ഇല്ല. ചീനി, എൻ്റെ ഇഷ്ടപ്പെട്ട ചീനി.
എല്ലാം തട്ടിയിടാനായിട്ടാ വന്നതില്ലേ?
ഇതൊക്കെ എപ്പ വാങ്ങിച്ച്?
രാവിലെ അച്ഛൻ പോയി മേടിച്ചോണ്ട് വന്നു.
നമ്മൾ ഉറങ്ങിപ്പോയോണ്ട് ഇതൊന്നും അറിഞ്ഞില്ല.
ഉം.
ഈ അച്ഛൻ പാവം. ഓക്കെ, നമുക്ക് ഇനി ഓരോന്നോരോന്നായിട്ട് നോക്കാം എന്തൊക്കെ ഉണ്ടെന്ന്. ചീനി, ആഹാ അടിപൊളി അമ്മ. അടച്ചോ. ഇതെന്തുവാ?
ഇത് ചീരത്തോരൻ.
ചീരത്തോരൻ. ഇതിന്റെ അടപ്പെങ്ങനെ നശിച്ചു പോയി?
അത് ചൂടടിച്ചതാ, കേക്ക് ഉണ്ടാക്കി.
ഓ, ചീരത്തോരൻ, വെരി ഗുഡ്. ഇത് ചോറ്, വാവ് സൂപ്പർ.
ഇത് ചോറ്,
നമ്മുടെ ഐറ്റം എനിക്ക് ആ മോനെ അടിപൊളി കിട്ടില്ലന്നല്ലേ?
ചൂര. ഉം, കിടിലനാന്നോ ഇനി കഴിച്ചു നോക്കണം.
കറി അടിപൊളിയായിരിക്കും. ഊ, കാണാൻ തന്നെ അടിപൊളി സെറ്റ്. അപ്പൊ നമുക്കിതൊക്കെ എടുത്ത് കഴിച്ച് നോക്കാം. ഞാൻ റിവ്യൂ പറയാവേ.
ഉം, ഓ വലിയ ഉപകാരം.
ഓക്കെ, നമുക്ക് കഴിച്ച് നോക്കാം. ആ മണം നമ്മൾ തുറന്നപ്പോ നല്ല മണം കേട്ടോ. അപ്പൊ നമുക്കിതൊക്കെ കഴിച്ചു നോക്കാം. ഇനി നമ്മുടെ ഉച്ചക്കത്തെ നല്ല അടിപൊളി ചോറും, അയ്യോ അങ്ങോട്ട് വാ ചോറേ. ഓക്കെ, നമ്മുടെ ചീനി, വാവ്, ചീനി, കുറച്ച് തോരൻ, മീൻകറി നമുക്കിങ്ങനെ ഒഴിച്ചു കൊടുക്കാം. അയ്യോ, കഷ്ണമേ വീരും. ഓക്കെ, ഇനി നമുക്കിത് കഴിക്കാം. ആഹാ, ചോറും ചീനിയും മീൻകറിയും ഇച്ചിരി തോരനും കൂടെ ഇളക്കി കഴിക്കാം. സൂപ്പർ, അടിപൊളി. അപ്പം ഞാനിത് കഴിക്കട്ടെ. നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.